ും ഇങ്ങനെ അവസരം ലഭിച്ചതിലും എന്റെ സന്തോഷം ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് ഇരുപത്തിയഞ്ച് വർഷത്തെ വിവാഹ ജീവിതം അത് വളരെ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടി പര്യാപ്തമായിട്ടില്ല എന്ന് ഈ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് ഞങ്ങൾ ഇരുവരും ഒരു മർമ്മമായിട്ട് തന്നെ ഇരിക്കുന്നു എന്ന് ജീവിതകാലം മുഴുവൻ ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പഠിക്കുകയും അതിന്റെ വാസ്തവം വാസ്തവത്തിൽ നിത്യതിൽ മാത്രമേ മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ സോ മെനിങ് മെനി ടെക്നിക്കൽ ഓഫ് സൈക്കോളജിക്കൽ ഞങ്ങളുടെ ബുദ്ധിയിൽ ഈ ഞങ്ങളുടെ ബുദ്ധിയിലെ അനേക കാര്യങ്ങള് സൈക്കോളജിക്കലായിട്ടും മറ്റു പല നിലയിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഈ വളരെ വർഷത്തെ ജീവിതം കൊണ്ട് മനസ്സിലാക്കുവാനിടയായിട്ട് അടിസ്ഥാനിച്ചിട്ടുള്ളത് ഫണ്ടെന്റൽസ് നമ്മുടെ കുടുംബ ജീവിതത്തിൽ വരണമെന്നുണ്ടെങ്കിൽ നാം അടിസ്ഥാന സത്യങ്ങളിലേക്ക് ആ തത്വങ്ങളിലേക്ക് മടങ്ങി വരേണ്ടത് ആവശ്യമാണ്

From the word altar that we see in the Old Testament. We know what is an altar. The Bible very spe clearly speaks about that. The altar is placed.

ഹോളി ഹോളി പ്ലേസ് ഓർ മോസ്റ്റ് മറ്റ് ഒരു നിലയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഈ യാഗപീഠത്തെ മറികടന്ന് ഒരിക്കലും ഈ വിശുദ്ധ സ്ഥലത്തേക്കോ അതിവിശുദ്ധ സ്ഥലത്തേക്കോ ഒരു വ്യക്തിക്ക് കടന്നു പോകാൻ പാപങ്ങളെ ഏറ്റുപറയുകയും അതിനെ ആ നിലയിൽ സമ്മതിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് യാഗപീഠമെന്ന് നമുക്ക് തിരുവനന്തപുരത്ത് മനസ്സിലാക്കുവാൻ കഴിയും വി ദി ഈസ് പ്ലേസ് സെൽഫ് സ്വയത്തെ കീഴ്പ്പെടുത്തുന്ന ഒരു സ്ഥലമാണ് യാഗപീഠം എന്നത് വേണ്ടിയുള്ള ആ യാഗാർപ്പണം നടത്തുന്ന സ്ഥലമാണ് ഈ യാഗപീഠം From where one walks with confidence. These are some of the primary factors about the, about the altar. So, in a nutshell, what I want to say here is the altar is something that you cannot bypass. before you come to the the presence of god And here we are talking about the family altar ില്ല സംസാരിക്കുന്നത് കുടുംബ ആരാധനയെ കുറിച്ചാണ് പുതിയ നിയമസഭയോടുള്ള ബന്ധത്തിൽ എന്താണ് ഈ this കുടുംബത്തോടുള്ള ബന്ധത്തിൽ ഈ യാഗപീഠത്തിന് എന്താണ് സ്ഥാനമുള്ളത് പഴയ നിയമത്തിൽ കാണുന്ന പോലെ ആ യാഗപീഠം നമ്മുടെ ഭവനങ്ങളിൽ ഇല്ല അങ്ങനെയാണെങ്കിലും ആ യാഗപീഠത്തിന്റെ ആ തത്വം അല്ലെങ്കിൽ അതിന്റെ അർത്ഥം അത് വേൾഡ് ലൈവ് ആണോ ഗോഡ് ഇൻ ദാസ്റ്റ് പുരാതന കാലത്ത് ദൈവം കുടുംബങ്ങളോടാണ് കണക്ക് ചോദിച്ചു കൊണ്ടിരുന്നത്

God chose the the family to to be compared to the Christ church relationship. കർത്താവും സഭയും തമ്മിലുള്ള ആ എന്തുകൊണ്ടാണ് ഒരു കുടുംബത്തെ തുലനം ചെയ്തത് എന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് വായിക്കുമ്പോൾ ഈ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറഞ്ഞ ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധത്തോടാണ് തുലനം ചെയ്തിരിക്കുന്നത് സിമ്പിൾ റീസൺസ് അതിന്റെ ലളിതമായ വിശദീകരണം എന്ന് പറയുന്നത് ഈ മനുഷ്യനോടുള്ള ബന്ധത്തിൽ ഈ ഭാര്യ ഭർത്താ ബന്ധത്തെക്കാൾ അത്ര ക്ലോസ് ആയിട്ടുള്ള ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു ബന്ധം വേറെ ഇല്ല സോ വെൻ വിബൌട്ട് ദ ഫാമിലി ഓൾസോ

ജനം ഈ യാഗപീഠത്തിനിലേക്ക് പഴയ കാലങ്ങളിൽ കടന്നു വരുന്ന ആ തത്വം ഇവിടെയും തുല്യമായിരിക്കുന്നു നാം ഈ യാഗപീഠത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ാണ് ആദ്യമായിട്ട് ചിന്തിക്കേണ്ടത് യൂണിറ്റിസ് അതിന്റെ ഐക്യത എന്നുള്ളതാണ് ഒത്തൊരുമി കംഫോർ ദോർഡ് ആ സമയത്താണ് കുടുംബം മൊത്തമായിട്ട് ഒരുമിച്ച് ഐക്യതയോടെ ദേവസ്വനിലേക്ക് കടന്നുവരുന്നത് പിന്നീട് ഞാൻ അല്പം കൂടി വിശദമായിട്ട് വിശദീകരിക്കാം ഇൻ ദി ഓൾഡ് അപ്രോച്ച് ദ ഫാമിലി അവിടെ പഴയ കാലത്തും നാം കാണുന്നത് അവിടെ യാഗപീഠത്തിനു മുന്നിലേക്ക് ആ കുടുംബമായിട്ടാണ് വന്ന് യാഗത്തിന് വേണ്ടി വരുന്നത് യാതൊരു നിബന്ധനകളോ ഉപാധികളോ ഇല്ലാതെ അവരെ തന്നെ ദേവസ്വനില് സമർപ്പിക്കുന്ന ഒരു സമയമാണ് ഈ യാഗപീഠത്തിന് മുന്നിലേക്ക് കടന്നു വരുന്നത് ാണ് അവർ യാഗത്തേക്ക് കടന്നു വരുന്നത് ഈ കുടുംബാരാധനം തിരുത്തുന്നതും to the family altar now kudumba a yagabidute nam taradhim cheyumbol our very approach to the altar or god's presence should have these uh, these factors nam a yagabidthe ninge samibikkumbol ee karyam avare manasil undayirikenda avashyamano the whole family coming together A kudumba muluvanayitta aikyade adine munile kadnu varunu the second aspect is the surrender when one when, when comes to the altar ഒരാൾ രാഗപീഠത്തിന്റെ സെനിലേക്ക് സമീപത്തേക്ക് വന്നു കഴിഞ്ഞാൽ അടുത്തത് വസ്തുത എന്ന് പറയുന്നത് സമർപ്പണം എന്നുള്ളതാണോ ഹീസ് Humbling himself, for the humility is the emphasis there. Or when one comes to the altar, that's a place where one can empty all his burdens before the Lord. Or a place where one finds a total confidence in the ദൈവത്തിന് മുമ്പാകെ പൂർണ്ണ ഉറപ്പ് ലഭിക്കുന്ന ഒരു സമയമാണത് ദോട്ടൽ സെറൻഡർ അത് പരിപൂർണമായിട്ടുള്ള സമർപ്പണത്തിന്റെ ഘടകമായിട്ടിരിക്കുന്നു മൂന്നാമത്തേത് യാഗാർപ്പണം ർപ്പിക്കാതെ ഈ യാഗപീഠത്തിനെങ്കിലേക്ക് കടന്നു വരുന്നതിന്റെ മൂന്ന് കാര്യങ്ങളാണ് ഘടകങ്ങളാണ് ഈ മൂന്ന് പ്രസ്താവിച്ചിരിക്കുന്നത് The surrender Samarpanam, and the offering. Yagarpanam. Now, with that background, let me come to the മനസ് വെച്ചുകൊണ്ട് പ്രായോഗികമായിട്ടുള്ള ആ കുടുംബത്തിന്റെ തലത്തിലേക്ക് നമുക്ക് കുടുംബ പ്രാർത്ഥന എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ആ കുടുംബം മൊത്തമായിട്ട് ഐക്യതയോടെ ദൈവസാനിലേക്ക് കടന്നു വരുന്ന ആ സമയത്തെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്

എന്നുള്ളത് എക്സ്പ്ലേഷൻ വീണ്ടും രണ്ടാമത്തെ അവസരം എന്ന് പറയുന്നത് ആരാധനയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ്

ദിനോറുമുള്ള ഈ കുടുംബ പ്രാർത്ഥനയ്ക്ക് പുറമെ ആരാധനയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നതിന് വേണ്ടി കുടുംബമായിട്ട് ആഴ്ചയിൽ ഒരിക്കൽ കടന്നു വന്ന് ആരാധനയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത് ഏറ്റവും ആവശ്യമാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്ന സ്വയ പരിശോധനയ്ക്കും തീരുമാനങ്ങൾ എടുക്കുന്നതിനും വേണ്ടി ആ അവസരം ഉപയോഗിക്കുക ദിനംതോറും ആരാധനയ്ക്കുള്ള തയ്യാറെടുപ്പ് ആഴ്ചയിൽ ഒരിക്കലാകാം They take a little extended time, sit together. ും ചില തീരുമാനം എടുക്കുന്നതിനും കുടുംബം എടുത്ത് അത് ഒരുപക്ഷേ ആഴ്ചയിൽ ഒരിക്കലും അല്ലെങ്കിൽ മൂന്ന് നാല് മാസത്തിൽ ആകാംസ് ഭവനത്തിന്റെ കാര്യങ്ങളെ കുറിച്ച് എത്ര ഏതൊക്കെ സമയത്ത് എങ്ങനെയൊക്കെ നാം കുടുംബമായിട്ട് മാതാപിതാക്കളും മക്കളും എല്ലാം ചേർന്ന് ചിന്തിക്കാറുണ്ട് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന പല കാര്യങ്ങൾ തുടങ്ങി ആ വീട് ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ നാം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതും ആ നിലയിലുള്ള കാര്യങ്ങളെ പരസ്പരം കുടുംബത്തിൽ എല്ലാവരും ചേർന്നിരുന്ന് എത്ര സമയം നാം അതിനുവേണ്ടി ചിലവഴിക്കാറുണ്ട് എപ്പോഴൊക്കെ ചെയ്യാറുണ്ട് we do all that but when it comes to the spiritual matters sometimes we don't give